മോദിയെ പൊളിച്ചടുക്കുകയാണ് B J P M L എയുടെ രാജിയിലൂടെ. വെറുതെ അങ്ങ് രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതിന് പകരം ബി ജെ പി നേതൃത്വത്തെ അടിച്ചാക്ഷേപിച്ചാണ് Gujarat B J P M L എയുടെ രാജി. ഹിന്ദി ഹൃദയഭൂമി തന്റെ കയ്യിൽ ഭദ്രമെന്ന് കരുതി ദക്ഷിണ ഇന്ത്യയിൽ സീറ്റ് ഉറപ്പിക്കാൻ ബി ജെ പി കിണഞ്ഞു പരിശ്രമിക്കുന്നതിനിടയ്ക്കാണ് ഗുജറാത്തിൽ നിന്ന് തന്നെ ബി ജെ പി നേതൃത്വത്തെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് B J P M L A രാജിവെച്ച് പടിയിറങ്ങുന്നത്. ഇവിടെ എം എൽ എ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ ബി ജെ പിക്കാരെ തന്നെ ഞെട്ടിക്കുന്നതും മോദിയെ കുഴക്കുന്നതുമാണ്. തെരഞ്ഞെടുപ്പിന് ഇനി അധിക ദിനരാത്രങ്ങളില്ല എന്നിരിക്കെ ഒരാൾ പോയാൽ പോലും ബി ജെ പിക്ക് അത് കനത്ത തിരിച്ചടിയുമാണ്. അതിനിടയ്ക്കാണ് ബീഹാറിലെ എൻ ഡി എ സഖ്യകക്ഷികളിൽ ഒരാളായ പശുപതി പരസ് കേന്ദ്രമന്ത്രിസ്ഥാനം പോലും രാജിവെച്ചതും. അങ്ങനെ എല്ലാം കൊണ്ടും ഹിന്ദി ഹൃദയഭൂമിയും പതുക്കെ പതുക്കെ ബി ജെ പിയുടെ കൈവിടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എം എൽ എ സ്ഥാനം രാജിവെച്ച് ഗുജറാത്തിലെ ബി ജെ പി നേതാവ് കേതൻ ഇനാംധാർ മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ് എന്നും ആത്മാഭിമാനത്തെക്കാൾ വലുതല്ല മറ്റൊന്നും എന്ന് അദ്ദേഹം രാജി വെച്ചുകൊണ്ട് പറയുകയാണ്. പാർട്ടിയിലെ താഴേക്കിടയിലെ പ്രവർത്തകരെ വേണ്ടും വിധം പരിഗണിക്കുന്നില്ലെന്ന് കുറെ കാലമായി എനിക്ക് തോന്നുന്നു എന്നും നേതൃത്വത്തോട് ഇക്കാര്യം ഞാൻ സൂചിപ്പിച്ചതുമാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ആത്മാഭിമാനത്തെക്കാൾ വലുതായി മറ്റൊന്നുമില്ല. ഇത് കേതൻ ഇനാംദറിന്റെ മാത്രം ശബ്ദമല്ല, ഓരോ പാർട്ടി പ്രവർത്തകന്റെയും ശബ്ദമാണ് എന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കൂടാതെ പ്രായമായ പാർട്ടി പ്രവർത്തകരെ മറക്കരുതെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് എം എൽ എ താഴേക്കിറങ്ങുന്നത്. വഡോദരയിലെ സ്ലവി മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ് കേതൻ. സ്പീക്കർക്ക് സമർപ്പിച്ച രാജിക്കത്തിലും കേതൻ പറഞ്ഞിരിക്കുന്നത് മനസാക്ഷി പറഞ്ഞുകൊണ്ട് തീരുമാനമെടുത്തു എന്നതാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലും എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണെന്ന് കേതൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അന്ന് രാജിക്കത്ത് സ്പീക്കർ സ്വീകരിച്ചില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വഡോദരയിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് കേതൻ വിജയിച്ചത്. പിന്നാലെയാണ് ബി ജെ പിയിൽ ചേരുന്നതും. രണ്ടായിരത്തി പതിനേഴിലും ഇരുപത്തിരണ്ടിലും വിജയം ആവർത്തിക്കുകയും ചെയ്തു. ഗുജറാത്ത് നിയമസഭയിൽ ആകെയുള്ള നൂറ്റി എൺപത്തിരണ്ടിൽ നൂറ്റി അൻപത്തി ആറ് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. മെയ് ഏഴിനാണ് ഗുജറാത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ജൂൺ നാലിന് വോട്ടെണ്ണൽ.